കാശ്മീരിലേക്കുള്ള യാത്ര ഇനി എളുപ്പം. വന്ദേ ഭാരത് എക്സ്പ്രസ് ഡൽഹിക്കും ശ്രീനഗറിനുമിടയിൽ ആരംഭിക്കാൻ പോകുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. എപ്പോഴാണ് ഇത് തുടങ്ങുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ. എത്ര കോച്ചുകൾ ഉണ്ടാകും? എ സി ത്രീ ടയർ പതിനൊന്ന് coach, A C two tier നാല് കോച്ചുകൾ, എ സി ഫസ്റ്റ് ക്ലാസ് ഒരു കോച്ച്. ഇതിന് എത്ര സമയമെടുക്കും? ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്ര വെറും പതിമൂന്ന് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാകും. എവിടെ നിർത്തും? അംബാല, ലുധിയാന, ജമ്മു താവി, കത്ര. ടിക്കറ്റ് ചാർജ് എത്രയാവും? തേർഡ് എ സി ഏകദേശം രണ്ടായിരം രൂപ, സെക്കൻഡ് എ സി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, എ സി ഫസ്റ്റ് ക്ലാസ് ഏകദേശം മൂവായിരം രൂപ. എന്തുകൊണ്ടാണ് ഈ യാത്ര പ്രത്യേകതയാകുന്നത്? ഭാരതത്തിന്റെ അതിമനോഹരമായ താഴ്വരകൾ ആസ്വദിക്കാം. വിശ്രമവും വേഗത്തിലുമുള്ള യാത്രയും ആസ്വദിക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം കാണാം. ഈ യാത്ര ആസ്വദിക്കാൻ ലോക ടൂറിസ്റ്റുകൾക്കും ഭാരതത്തിലേക്ക് സ്വാഗതമരുളുന്നു.